വീഡിയോ എടുക്കണോ?
വീഡിയോ കിട്ടിക്കൊണ്ടിരിക്കണം.
ഫോട്ടോ എടുത്തല്ലേ?
എൻ്റെ എടുത്തേക്കാം.
അതെ, മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ 30-ാമത് വർഷമാണ്. ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ മുൻകാല പ്രസിഡന്റും പാലായുടെ ആദ്യകാല പ്രസിഡന്റും പാലായുടെ എംഎൽഎ, ആരാധ്യനായ എംഎൽഎയുമായ മാണി സി കാപ്പൻ അവറുകൾക്ക് ഈ വർഷത്തെ മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ട് ആണ് ഈ ചടങ്ങ് നടക്കുന്നത്. അതിലേക്ക് ബഹുമാന്യനായ പാലായുടെ എംഎൽഎ ഞങ്ങൾ സാദരം ക്ഷണിക്കും.
മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ അംഗമാകുന്നതിൽ അഭിമാനമുണ്ട്. കാരണം പാലായുടെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ നിറ സാന്നിധ്യമായിരുന്നു മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റി. 14 കൊല്ലത്തോളം ഇതിൻ്റെ പ്രസിഡൻ്റായിരിക്കുകയും നല്ല നിലയിൽ ഇതിനെ നയിക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്പോഴും ഈ ഫൈൻ ആർട്സ് സൊസൈറ്റി നല്ല നിലയ്ക്ക് പ്രവർത്തിക്കുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇവിടെ വന്നിട്ടുള്ള പ്രമുഖരായ എല്ലാവരും, ബൈജു കൊല്ലംപറമ്പിൽ, രാജേഷ് പല്ലാട്ട്, അബ്ദുള്ള ഖാനൊക്കെ പല മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. ബെന്നി ബെന്നി പറയണ്ടല്ലോ, രക്തദാന ഗായകനായ ഷിബു തുടങ്ങി നിരവധി അനവധി പേര്. ഈ കലയും സാംസ്കാരികവും മാത്രമല്ല, മറ്റു രംഗങ്ങളിലും അവരൊക്കെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു, പരമേശ്വരൻ ഉൾപ്പെടെ എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ പ്രസ്ഥാനത്തിൽ അംഗമാകുന്നതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.